4 മാസം മുമ്പേ, അതായത് സെപ്റ്റംബർ മാസത്തിൽ നമ്മളവിടെ ഒരു നിറവ് പറഞ്ഞിട്ട് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അത് അവിടുത്തെ കുറച്ച് വനിതാ മെമ്പർമാരൊക്കെ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ്. അതിൽ നമ്മളെ എംഎൽഎന്റെ പദ്ധതി പ്രകാരം 50% ഡിസ്കൗണ്ടോട് കൂടിയിട്ട് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, അതേപോലെ തയ്യൽ മെഷീൻ, സ്കൂട്ടി, അങ്ങനെയൊക്കെ വനിതകളെ ഒരു പദ്ധതിയായിട്ട് ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ 50% ഡിസ്കൗണ്ടോട് കൂടി കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം മോൾക്ക് വിദ്യാഭ്യാസത്തിന്റെ ആവശ്യാർത്ഥം ലാപ്ടോപ്പ് ആവശ്യമുണ്ടായിരുന്നു. അത് കാരണം ലാപ്ടോപ്പിന് വേണ്ടിയിട്ട് പൈസ അടച്ചതാണ്. പകുതി പൈസ എന്നുള്ള രൂപത്തിൽ 20,000 രൂപയും അതിന്റെ പ്രോസസ്സ് ചാർജ് എന്ന് പറഞ്ഞിട്ട് 1000 രൂപയും, അതായത് 21,000 രൂപ അങ്ങനെ നമ്മൾ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇന്നലെ എംഎൽഎ ഓഫീസ് പോയി ചോദിച്ചു. പക്ഷേ അവിടുന്ന് പറഞ്ഞത് എംഎൽഎ നമ്മളെ ഇപ്പോൾ ഈ അനന്തകൃഷ്ണനുമായി ബന്ധപ്പെട്ടുള്ള ഈ തട്ടിപ്പിന്റെ ഭാഗമല്ല ഇതെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവർ നമ്മളെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ, ഇതിൽ ഇതൊക്കെയുള്ള ഗുണഭോക്താക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നത് അനന്തകൃഷ്ണനെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമുക്ക് പൈസ കിട്ടാനും സാധനങ്ങൾ കിട്ടാനും വൈകണമെന്നുള്ളതാണ്. അപ്പോൾ അത് രണ്ടും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇത് എന്താ വെച്ചാൽ എംഎൽഎയുടെ ഓഫീസുമായിട്ട് കണക്റ്റഡ് ആയ കാര്യം കൊണ്ടാണ് നമ്മൾ അത്രയും വിശ്വാസത്തിലെടുത്തിട്ട് ഈ പൈസ കൊണ്ടുപോയി കൊടുത്തത്. എംഎൽഎ ഇതിൽ നമ്മൾ പൈസ ഇപ്പോൾ അടച്ചതിന് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്നുള്ള റെസിപ്റ്റാണ് നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷേ എംഎൽഎ ഓഫീസിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. എംഎൽഎന്റെ സ്റ്റാഫുകൾ തന്നെയാണ് ഇതിന്റെ വർക്കും ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഓഫീസിൽ തന്നെയാണ് നമ്മൾ പൈസ അടച്ചിട്ടുള്ളത്. എംഎൽഎ ഓഫീസിൽ പൈസ അടച്ചത്, പക്ഷേ നമ്മൾ റെസീപ്റ്റ് തന്നിട്ടുള്ളത് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിലുള്ള റെസിപ്റ്റാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളത്ര എംഎൽഎ ആയതുകൊണ്ട് തന്നെ നമ്മളത്ര ഒരു ഇങ്ങനെ തട്ടിപ്പുണ്ടാവും നമ്മൾ വിചാരിച്ചില്ല. അതാണ് പ്രശ്നം, അതാണ് സംഭവിച്ചത്.
ആർക്കെതിരെ പരാതി കൊടുക്കണേ?
പരാതി കൊടുത്തത് എംഎൽഎ ഓഫീസിന് ആയിട്ട് എംഎൽഎക്കും എംഎൽഎ ഓഫീസിന്റെ നേരെയാണ് പരാതി കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ പൈസ അടച്ചത് അവിടെയാണല്ലോ. പിന്നെ ഇത് കുറച്ച് ദിവസം മുമ്പേ, അതിന്റെ 4 മാസം മുമ്പേ എംഎൽഎ തന്നെ ഇത് അതിനനുസരിച്ച് പോസ്റ്റ് ഇട്ടിരുന്നു, ഇങ്ങനെ വനിതകൾക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് 50% ഡിസ്കൗണ്ടോട് കൂടിയിട്ട് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. എംഎൽഎന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഗ്രൂപ്പിൽ എല്ലാ ഗ്രൂപ്പിലും ഇതേപോലെ വന്നിരുന്നു. ആ ഗ്രൂപ്പിൽ വന്നിരുന്ന നമ്മളെ റൈറ്റപ്പിലുള്ളത് എംഎൽഎ ഓഫീസിലെ ഫോൺ നമ്പറാണ്. ആ ഫോൺ നമ്പറിൽ വിളിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടാണ് അവിടെ പോയിട്ട് പൈസ അടച്ചത്. അതുകൊണ്ടാണ്.
പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതായി പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരത്തിനെതിരായാണ് പരാതി. പുലാമന്തോൾ TN സ്വദേശിനി അനുപമയാണ് പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയത്. 21,000 രൂപയാണ് കഴിഞ്ഞ സെപ്റ്റംബർ 25-ന് അനുപമ ലാപ്ടോപ്പിന് വേണ്ടി പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരത്തിന്റെ ഓഫീസിലെത്തി അടച്ചത്. ഇഗ്നോയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന അനുപമയ്ക്ക് 40,000 രൂപയുടെ ലാപ്ടോപ്പായിരുന്നു ആവശ്യം. ലാപ്ടോപ്പിന്റെ പോസ്റ്റൽ ഡെലിവറി ചാർജ് അടക്കമാണ് 21,000 രൂപ അടച്ചത്. അനുപമയുടെ ആവശ്യം പറഞ്ഞ സമയങ്ങളെല്ലാം പലതും കഴിഞ്ഞു. അതിനിടെയാണ് സിഎസ്ആർ ഫണ്ട് തട്ടിപ്പിന്റെ ഉള്ളുകള്ളികൾ പുറത്താകുന്നതും അനന്തുകൃഷ്ണൻ അറസ്റ്റിലാകുന്നതും. ലാപ്ടോപ്പിന്റെ പേരിൽ പറ്റിക്കപ്പെടുകയായിരുന്നു എന്ന് ഉറപ്പായതോടെയാണ് അനുപമ പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയത്. പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ് അടക്കമുള്ള പഠനോപകരണങ്ങൾ നൽകുമെന്ന എംഎൽഎയുടെ ഓഫീസിൽ നിന്നുള്ള സന്ദേശം വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയാണ് മാസങ്ങൾക്ക് മുൻപ് അറിഞ്ഞതെന്നും അതുപ്രകാരമാണ് പണം നൽകിയതെന്നും അനുപമയുടെ അച്ഛൻ ഉണ്ണി പറയുന്നു. എംഎൽഎ നജീബ് കാന്തപുരത്തിന്റെ ഓഫീസിലെത്തിയാണ് പണം നൽകിയതെന്നും എംഎൽഎയുടെ ഓഫീസിലുള്ളവരാണ് ഈ രസീത് തന്നതെന്നും അതുകൊണ്ട് ഇക്കാര്യത്തിൽ എംഎൽഎക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും ഉണ്ണി പറഞ്ഞു. 300-ഓളം പേർക്കാണ് പെരിന്തൽമണ്ണയിൽ ലാപ്ടോപ്പ് മാത്രം ലഭിക്കാനുള്ളത്. പാതി പണം നൽകി സ്കൂട്ടറും തയ്യൽ മെഷീനും ഓർഡർ ചെയ്തവർ വേറെയുമുണ്ട്. കൂടുതൽ പേർ വരും ദിവസങ്ങളിൽ പരാതിയുമായി വരാനും സാധ്യതയുണ്ട്. തട്ടിപ്പിൽ എംഎൽഎക്കും പങ്കുണ്ടെന്നും
അത് ആരാരെ പറ്റിച്ചു എന്നുള്ളത് അന്വേഷണത്തിൽ തെളിയേണ്ടതാണ്. ഇവിടെ പണം വാങ്ങിയിട്ടുള്ളത് എംഎൽഎയുടെ ഓഫീസിലാണ്. എംഎൽഎ ഒരാളോട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ അപേക്ഷിച്ചോ എന്ന് പറഞ്ഞിരിക്കുകയല്ല. എംഎൽഎ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നിങ്ങൾ എൻ്റെ ഓഫീസിലേക്ക് വാ, അവിടെ അപേക്ഷിക്ക് എന്ന് പറഞ്ഞ് അവിടെ ആളെ ഇരുത്തി എംഎൽഎ പണം വാങ്ങിച്ചിരിക്കുകയാണ്. പിന്നെ എംഎൽഎ തട്ടിപ്പ് ഇരയായി എങ്ങനെ പറയുക? അദ്ദേഹം ഒരു ജനപ്രതിനിധിയല്ലേ? ഒരു നിയമസഭാ അംഗം എന്ന് പറഞ്ഞാൽ ചെറിയ ഉത്തരവാദിത്തമല്ലല്ലോ. അദ്ദേഹം തട്ടിപ്പിനിരയായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് സഹതപിക്കാനേ കഴിയുള്ളൂ. സിഎസ്ആർ ഫണ്ടിനെ കുറിച്ചും അതിൻ്റെ സോഴ്സിനെ കുറിച്ചും മറ്റൊക്കെ അറിയുന്ന ആളാണല്ലോ അദ്ദേഹം. ഇങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ എന്തായിരുന്നു? ഇതൊരു വിജയിക്കാൻ പോകുന്ന സംഭവമല്ല എന്ന് അദ്ദേഹത്തിന് ആദ്യം അറിയാം. ഇപ്പം എത്ര 40 ദിവസത്തിനകം സാധനം ഡെലിവറി ചെയ്യുന്നതാണ് അദ്ദേഹം ഓഫർ ചെയ്തത്. ആ ഓഫർ ചെയ്യണമെങ്കിൽ ഇതിനെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടാവണ്ടേ? അപ്പോൾ ആ ഓഫർ ചെയ്ത സമയം കഴിഞ്ഞുകൊണ്ടാണല്ലോ ആളുകൾ പരാതിയായിട്ട് വന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ ഉൾപ്പെടെ ഇതിൻ്റെ പരാതികൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ തനിക്കെതിരെയുള്ള പരാതിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനും പറ്റിക്കപ്പെട്ടു. അത് പണ്ട് പറയുമല്ലോ, കള്ളനെ പിടിക്കാൻ വേണ്ടി ഓടിയപ്പോൾ കള്ളൻ കള്ളൻ എന്ന് നിലവിളിച്ചുകൊണ്ട് കള്ളൻ തന്നെ ഓടി എങ്ങനെ ഉണ്ടാവും? അങ്ങനെ ഇതിനെ കാണാൻ പറ്റുള്ളൂ. കള്ളൻ കള്ളൻ എന്ന് നിലവിളിച്ചിട്ട് കള്ളൻ തന്നെ ഓടിയാൽ പിന്നെ അവനെ സംശയിക്കപ്പെടില്ലല്ലോ. അങ്ങനെ ഇതിനെ കാണാൻ കഴിയുള്ളൂ.
News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.